Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഓപ്പറേഷൻ പഹൽഗാമിൽ ഇന്ത്യയുടെ പൊസിഷൻ അറിയിക്കാൻ വേണ്ടിയിട്ട് 33 രാജ്യങ്ങൾ സഞ്ചരിച്ച് 7 പ്രതിനിധി സംഘങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അവർക്ക് വലിയ രീതിയിലുള്ള വിരുന്നൊക്കെ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയൊക്കെ നൽകുകയുണ്ടായി ഡൽഹിയിൽ. ഇവിടെ ഉയർന്നു കേൾക്കുന്ന ഒരു വലിയൊരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ശശി തരൂരിനെ കുറിച്ചാണ്. ശശി തരൂര് ഇനി കോൺഗ്രസിൽ നിൽക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ എന്ന് പല ആളുകളുടെയും ഉള്ളിൽ ഉദിക്കുന്ന ഒരു ചോദ്യമാണ്, ആശങ്കയാണ്. ഒരു വലിയൊരു സ്രാവാണ് അദ്ദേഹം, വലിയൊരു ചീങ്കണ്ണിയാണ് അദ്ദേഹം. ആ ചീങ്കണ്ണിയെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിന് സാധിക്കില്ല. അതിന് സാധിക്കുന്നത് യഥാർത്ഥത്തിൽ BJPക്ക് തന്നെയാണ്. വലിയ ഒരു സാധ്യതയാണ് BJPയിൽ ശശി തരൂർ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഉയരുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു വാസ്തവമല്ലേ?
5 രാജ്യങ്ങളിലേക്ക്, അതും പ്രധാനപ്പെട്ട അമേരിക്ക ഉൾപ്പെടെയുള്ള 5 പ്രധാന രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ട് പോവുകയും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആവശ്യകതയും തീവ്രവാദത്തിനെതിരെ ലോകം മുഴുവൻ ഒന്നിക്കേണ്ടതിന്റെ ആവശ്യകതയും ഒക്കെ കുറിച്ച് അവിടെയൊക്കെ പോയി അവിടുത്തെ നേതാക്കന്മാരെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്തുകയും ചിലയിടത്തുനിന്ന് ടാഞ്ചിബിൾ റിസൾട്ട് എന്ന് പറയാവുന്ന, അതായത് അവിടെ പോയി അന്നേരം തന്നെ അതിന്റെ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്തിട്ട് വിജയശ്രീലാളിതനായി ഏതാണ്ട് അശ്വമേധം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഒരു ചക്രവർത്തിയുടെ മട്ടിലാണ് ശശി തരൂർ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും ഗൗതം ചോദിച്ചതുപോലെ ഇദ്ദേഹം വെറുമൊരു സ്രാവൊന്നുമല്ല, ഇദ്ദേഹം ഇപ്പോൾ ഒരു തിമിംഗലമാണ്. ഈ ആഗോള സമുദ്രങ്ങളിലൊക്കെ നീന്തി തുടിച്ച് അവിടെയൊക്കെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച് അവിടെയൊക്കെ വിഹരിക്കുന്ന ഒരു വൻ തിമിംഗലം, അദ്ദേഹത്തിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു തടാകമോ പിന്നെ അല്ലെങ്കിൽ ഒരു ഉൾക്കടലോ ഒന്നും കോൺഗ്രസിന്റെ കൈവശം ഇന്നില്ല. കോൺഗ്രസിന് ശരിക്കു പറഞ്ഞാല് അത് രണ്ട് രീതിയിലാണ് ഞാൻ അതിനെ കാണുന്നത്. ശശി തരൂരിന്റെ പോലുള്ള ഒരു വ്യക്തിത്വത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നറിയാതെ അദ്ദേഹത്തിനെ കണ്ട് ഭയചകിതനായിട്ട് അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്നും നേതൃത്വം തട്ടിയെടുക്കുമോ എന്ന് ഭയപ്പെടുന്ന നെഹ്റു കുടുംബത്തിന്റെ പിന്മുറക്കാരൻ രാഹുൽ ഒരു ഭാഗത്ത്. അതാണ് അവിടെ ഒരു ചെറിയ പ്രതിസന്ധിയായിട്ട് എനിക്ക് തോന്നുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ശശി തരൂരിനോട് മാത്രമല്ല, ഇപ്പോ ഏറ്റവും പുതിയ വാർത്ത ഞാൻ കണ്ടിരുന്നത് ഈ പിന്നെ വിദേശത്തോട്ട് പോയ പ്രതിനിധി സംഘങ്ങളിൽ ശശി തരൂർ ഉണ്ടായിരുന്നു, ആനന്ദ് ശർമ്മ ഉണ്ടായിരുന്നു, മനീഷ് തിവാരി ഉണ്ടായിരുന്നു, സൽമാൻ ഖുർഷിദ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരാണ്. ഇതിൽ ആനന്ദ ശർമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരുമായിട്ടും കോൺഗ്രസിന്റെ നേതൃത്വം അകലം പാലിച്ചു.
ഏറ്റവും ഒടുവിൽ ഈ തിരിച്ചു വന്ന പ്രതിനിധി സംഘത്തിലെ ആനന്ദ് ശർമ്മയെ മാത്രമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് വിളിച്ച് അദ്ദേഹവുമായിട്ട് ഇന്ററാക്ഷൻ നടത്തിയത്. സൽമാൻ ഖുർഷിദിനോട് സംസാരിച്ചില്ല, മനീഷ് തിവാരിയോട് സംസാരിച്ചില്ല. ഈ ശശി തരൂര് പിന്നെ പണ്ടേ ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം, അങ്ങനെയാണ് പ്രമാണം. അപ്പൊ അതുകൊണ്ട് പിന്നെ ശശി തരൂരിനെ അവഗണിക്കുന്നതിലോ അദ്ദേഹത്തിനെ ചീത്ത വിളിക്കുന്നതിലോ ഒന്നും എനിക്ക് അത്ഭുതം തോന്നാറില്ല. പക്ഷെ ഇവിടെ ഞാൻ കാണുന്നത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കേണ്ടിയിരുന്നത് ഈ വിദേശത്ത് പോയിട്ട് ലോക നേതാക്കന്മാരുമായി ഇടപെടാനും സംസാരിക്കാനും അവിടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ വേണ്ടി വന്നു BJPക്ക്. ഹിന്ദി മാത്രം സംസാരിക്കുന്ന BJPയുടെ നേതാക്കന്മാര് അമേരിക്കയിൽ പോയി എന്ത് സംസാരിക്കും? അമിത്ഷാ പിന്നെ അമേരിക്കയിൽ പോയിട്ട് എന്ത് സംസാരിക്കാനാണ്? ട്രാൻസ്ലേറ്ററെ വെക്കട്ടെ, അല്ലെങ്കിൽ അതുപോലുള്ള കുറച്ച് നേതാക്കന്മാര് ഇത് അതിന് ഞങ്ങളുടെ നേതാക്കന്മാർ തന്നെ വേണ്ടി വന്നില്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു ധൈര്യം രാഹുൽ ഗാന്ധിക്ക് ഇല്ലാതെ പോയതുകൊണ്ടാണ് ഇത്തരം ചർച്ചകളിലേക്ക് നമ്മളും പോവേണ്ടി വന്നത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു ചോദ്യമായിരുന്നു ചോദിക്കുന്നതെങ്കിൽ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തോട്ട് പോയിട്ട് അവിടെ പോയി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശശി തരൂരിനെ നിങ്ങൾക്ക് വേണ്ടി വന്നു. ഇത് കോൺഗ്രസിന്റെ വിജയമാണ്. അതായത് പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം മോദി അവകാശപ്പെടുമ്പോഴും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡിപ്ലോമാറ്റിക് ഒഫൻസീവിന്റെ വിജയം കോൺഗ്രസിന് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. അത് ചെയ്യാതെ കോൺഗ്രസിന്റെ കുഴപ്പം ഇതെല്ലാം ഇതാണ്. അതായത് അവരുടെ അസറ്റുകളെല്ലാം അവർ BJPക്ക് എടുത്തു കൊടുത്തു. വന്ദേ മാതരം വേണ്ടെന്ന് വെച്ചു, അത് BJP എടുത്തുകൊണ്ട് പോയി. പിന്നെ ഭാരത് മാതാ കീ ജയ്, അതും BJP എടുത്തുകൊണ്ട് പോയി. ദാ കഴിവുള്ള ഓരോ നേതാക്കന്മാരെ അവരെയും വേണ്ട. സൽമാൻ ഖുർഷിദിനെ പോലുള്ള ഒരു നേതാവ് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ഈ നാട്ടിൽ എന്താ പിന്നെ ഒരു ദേശീയവാദിയായിട്ട് നിൽക്കാൻ, രാജ്യസ്നേഹിയാവാൻ ഈ നാട്ടിൽ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ എന്ന് സൽമാൻ ഖുർഷിദിനെ പോലുള്ള മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തെ പോലുള്ള മുൻ ഡിപ്ലോമാറ്റ് ആയിരുന്ന അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ ചോദിച്ചു. അപ്പോ എനിക്ക് തോന്നുന്നത് ഇതൊരു പിന്നെ നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്ത ഒരു പിന്നെ പോരാളിയുടെ ഒരു അവസ്ഥ. അതാണ് കോൺഗ്രസിന് ഒരു തരത്തിൽ ഗൗതം ചോദിച്ചത് ശരിയാണ്. കോൺഗ്രസ് ശശി തരൂരിന് പറ്റിയൊരു കടലല്ല, അതിനുള്ള വലിപ്പം ഇന്നത്തെ കോൺഗ്രസിനില്ല. അതൊക്കെ ഇന്ദിരാഗാന്ധിയുടെ കാലത്തോ രാജീവ് ഗാന്ധിയുടെ കാലം വരെയും അല്ലെങ്കിൽ നരസിംഹറാവുവിന്റെ കാലം വരെയൊക്കെയുള്ള കോൺഗ്രസിന് അതുപോലുള്ള ശേഷിയുണ്ടായിരുന്നു. ഇപ്പൊ കോൺഗ്രസ് ഒരുമാതിരി മീഡിയോക്രിറ്റീസ്, അങ്ങനെയുള്ള കഴിവ് കുറഞ്ഞ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്.
ഈ മൂക്കില്ല രാജ്യത്തെ ഒരു മുറിമുക്കൻ രാജാവായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മൂക്ക് നമ്മുടെ നേതാവിന്റെ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റും നിൽക്കുന്ന അനുയായി വൃന്ദങ്ങൾ അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മൂക്ക് ഇന്ദിരാഗാന്ധിയുടെ മൂക്ക് പോലാണെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില കലാപരിപാടികളല്ലാതെ അവിടെ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ തന്ത്രം അവർക്കില്ല. അതാണ് ഒന്നാമത്തെ വിഷയം. പിന്നെ എന്തായിരിക്കും ശശി തരൂർ?
സാർ, ഇതിലെ Globally recognised former UN diplomat, അദ്ദേഹത്തിന് ഇപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് ഒരു ചീഫ് മിനിസ്റ്റർ ആയിട്ട് നിയോഗിക്കുകയാണെങ്കിലും നമ്മുടെ എന്താണ് മുഖ്യമന്ത്രി ശശി തരൂരാണെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സാധ്യതയുണ്ടോ?
ചോദിച്ചു.
അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൂടെ നിർത്താൻ പറ്റുന്ന ഒരു വലിയ സംഭവം തന്നെയായിരിക്കും.
അല്ല, പിന്നെ ശശി തരൂര് കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്താണ് ശശി തരൂര് കേരള മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചാൽ ഒരു തെറ്റുമില്ല. 3 തവണ, നാലാമത്തെ തവണ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തുടർച്ചയായിട്ട് ജയിച്ച അദ്ദേഹത്തിന് അന്താരാഷ്ട്ര പിന്നെ നയതന്ത്ര മിഷനുകൾ മാത്രമല്ല, തിരുവനന്തപുരം പോലൊരു സ്ഥലത്ത് വന്നിട്ട് അവിടെ തുടർച്ചയായിട്ട് ജയിക്കാൻ പറ്റും. എതിരാളികൾക്ക് അടി കൊടുക്കേണ്ടവന് അടി കൊടുക്കാനും പ്രശംസിക്കേണ്ടവനെ പ്രശംസിക്കാനും തെറി വിളിക്കേണ്ടവനെ തെറി വിളിക്കാനും നല്ല മലയാളത്തിൽ സംസാരിക്കാനും അറിയാവുന്ന വ്യക്തിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇങ്ങേർക്ക് എന്തും വഴങ്ങും. അത് പിന്നെ ആകെപ്പാടെയുള്ള ചെറിയ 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 ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉള്ളു. അതൊന്നും മലയാളികളുടെ നേരെ ഇല്ലല്ലോ.
അതെ.
പുള്ളിയെല്ലാം കാശ്മീരിലും പാകിസ്ഥാനിലും അങ്ങനെയൊക്കെയുള്ള വിദേശ മേഖലകളിലായിരിക്കും കറങ്ങുന്നത്. അപ്പൊ അത് നമുക്കതിനെക്കുറിച്ച് ശല്യമൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്താൻ അറിയാൻ വയ്യെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. ഇവിടെ പോലും അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി ആക്കിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു ഫിഗറായിട്ട് മുന്നിൽ നിർത്തി പിണറായിയെയും അല്ലെങ്കിൽ അതുപോലെ CPM-ന്റെ നേതാക്കന്മാരെയും ചെറുതാക്കാൻ കോൺഗ്രസിന് പറ്റുമായിരുന്നു. ഇപ്പം ഒരാളെ പിന്നെ എന്നേക്കാൾ പൊക്കവും വണ്ണമുള്ള ഒരാളെ എൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയാൽ ഞാൻ സ്വയം ചെറുതായിക്കോളും. അതുപോലെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും ശശി തരൂരിന്റെ മുന്നിലെത്തുമ്പോൾ അവരൊക്കെ പിഗ്മികളാണെന്ന് തോന്നും. അങ്ങനെ ശശി തരൂരിനെ ഒരു നേതാവായി കേരളത്തിൽ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാൻ അതിനുള്ള ഒരു തന്ത്രം കോൺഗ്രസിനില്ല. ശരിക്കും ഏതാണ്ട് ഒരു പിന്നെ ഗൗതം ഓർക്കുന്നുണ്ടാകും, ഒരു 1.5 വർഷത്തിന് മുമ്പ് 2 വർഷത്തോളമായി ശശി തരൂർ ഒരു വർഷം ഇല്ലേ കേരള ഉടനീളം പാണക്കാട് പോയി പണ്ട് തന്നെ ഡൽഹി നായരെന്ന് വിളിച്ച് അധിക്ഷേപിച്ച പിന്നെ ചങ്ങനാശ്ശേരി പോപ്പ് സുകുമാരൻ നായരുടെ അടുത്ത് പോയി, പിന്നെ നമ്മുടെ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ അടുക്ക പോയി.
അതെ അതെ അതെ.
അങ്ങനെ അവിടെ എല്ലാം പോയി. അവിടെ എല്ലാം അദ്ദേഹത്തിന് വലിയ അംഗീകാരവും സ്വീകാര്യതയും കിട്ടി. അപ്പൊ ശശി തരൂരിനെ വേണ്ടാന്ന് വെക്കുന്നത് ഞാൻ നോക്കിയിട്ട് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ശശി തരൂർ സ്വീകാര്യനാണ്. അദ്ദേഹത്തിനെ പോലുള്ള ഒരു വലിയ ആള് നമ്മുടെ സമീപത്തെത്തുമ്പോൾ നമ്മളും വലുതാകും എന്ന് ചിന്തിച്ചാൽ മതി.
അതിന് പകരം അദ്ദേഹം മുമ്പിലെത്തുമ്പം പല കോൺഗ്രസ് നേതാക്കളും ചെറുതായി പോകുന്നു എന്ന് അവർക്ക് തന്നെ ചിലപ്പം തോന്നുന്നുണ്ടാവും.
ആ അദ്ദേഹത്തിനെ പോലെ വലിയ ആൾ അല്ല, അതാണ് ഞാനതാ മുമ്പേ പറഞ്ഞത്. അതായത് വലിയ പൊക്കവും മണ്ണുള്ള ഒരാളിനെ എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഞാൻ ചെറുതായതായി എനിക്ക് തോന്നുന്നെങ്കിൽ അത് എൻ്റെ കുഴപ്പമാണ്, അയാളുടെ കുഴപ്പമല്ല. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും ഒരു രൂപരേഖയില്ല. കാരണം അവരിതുവരെ കണ്ട് പരിചയിച്ചിട്ടുള്ള കുതികാൽ വെട്ടും പിന്നെ ഏഷണി കൂട്ടലും 2-3 അഴിമതി കേസും ഇതൊക്കെ കൈവശമായിട്ട് നിൽക്കുന്ന ചില നേതാക്കന്മാരുണ്ടല്ലോ. ഇതാണ് അവരങ്ങോട്ട് അവർക്ക് തമ്മിലെ എതിർക്കാനും സൗഹൃദം നടിക്കാനും ഒക്കെ ഒരു എളുപ്പമുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ അടുക്ക പോയി എന്ത് സംസാരിക്കും, ഇദ്ദേഹവുമായിട്ട് എങ്ങനെ ഇടപെടും? ആ ആത്മവിശ്വാസക്കുറവ് കോൺഗ്രസിനുണ്ട്. ശരിക്കും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇദ്ദേഹം BJPയിലോട്ട് പോകുമോ എന്ന്. ഒറ്റയടിക്ക് അദ്ദേഹം BJPയിലോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ചും ഒക്കെ വ്യക്തമായിട്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം BJPക്കോ, അദ്ദേഹം ദേശീയവാദത്തിന് എതിരല്ല, അദ്ദേഹം ഹിന്ദു ഐഡന്റിറ്റിക്കും എതിരല്ല. പക്ഷെ അദ്ദേഹം ഒരു പിന്നെ സ്ഥാനമാനത്തിന് വേണ്ടി ഒറ്റയടിക്ക് കോൺഗ്രസ് വിട്ടിട്ട് അദ്ദേഹം പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷെ കോൺഗ്രസ് അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി അവഗണിച്ച് അദ്ദേഹത്തിന് പോകാനുള്ള വഴിയെല്ലാം ഒരുക്കി കൊടുക്കും. അങ്ങനെ കൃത്യമായി വഴി ഒരുങ്ങി കഴിയുമ്പോൾ ഇദ്ദേഹം പുറത്തു പോകും. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത്, ഈ കേരളത്തിലെ കോൺഗ്രസ് പോലെ തന്നെ ഒരു ചെറിയ ആൾക്കാരുടെ പാർട്ടിയാണ് കേരളത്തിലെ BJP. അത് ഒട്ടും വ്യത്യസ്തമല്ല. ഈ കേരളത്തിലെ BJPയിലും ഇപ്പൊ തന്നെ ഞാൻ ഈ അടുത്ത ദിവസം ചിലരുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, കേരളത്തിലെ BJPയിലും ശശി തരൂർ ഇങ്ങോട്ട് വരുമോ എന്ന് പേടിക്കുന്ന ചില BJP നേതാക്കന്മാരുണ്ട് കേരളത്തിൽ. അതായത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെവിടെ പോകും? ഞങ്ങൾ ഇത്രയും നാള് തല്ലുകൊണ്ടതും ചോര തുപ്പിയതും ഒക്കെ ഇങ്ങനെ മുഖ്യമന്ത്രിയാക്കാനാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന BJP നേതാക്കന്മാരും കേരളത്തിലുണ്ട്. പക്ഷേ ശശി തരൂര് ഇവരുടെ ഒക്കെ പ്രതീക്ഷകളെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം രാഷ്ട്രീയ നിലപാടെടുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയും കോൺഗ്രസിൽ തുടരുക എന്നുള്ളത് അദ്ദേഹത്തിന് അത്ര എളുപ്പമല്ല. കാരണം അദ്ദേഹത്തെ നിരന്തരമായിട്ട് അവഗണിച്ചു, നിരന്തരമായി അധിക്ഷേപിച്ചു. ഇപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹം പിന്നെ ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പ്രധാനമന്ത്രി മോഡി എടുത്ത നിലപാട്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാനെടുത്ത നിലപാട് തൊട്ട് അമേരിക്കൻ സന്ദർശനത്തിൽ അദ്ദേഹം നടത്തിയ വിജയകരമായിട്ടുള്ള ചില പിന്നെ എഗ്രിമെന്റുകളിൽ ഒപ്പിടുന്നത്, അതൊക്കെ നിർലോഭം പ്രശംസിച്ചു കഴിഞ്ഞു ശശി തരൂര്. അതുപോലെ അദ്ദേഹം, ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, കൊളംബിയയിൽ ചെന്നിട്ട് ആ കൊളംബിയ പാകിസ്ഥാൻ അനുകൂലമായിട്ടായിരുന്നു ശശി തരൂരിന്റെ ടീം അവിടെ ചെല്ലുന്നതിന് മുമ്പ് വരെ നിലപാടെടുത്തിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ അവർ വിമർശിച്ചിരുന്നു. അതിൽ നിരവധി കുട്ടികൾ കൊല്ലപ്പെട്ടതായിട്ടൊക്കെ പിന്നെ ആശങ്ക പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം അത് അവരുടെ ഒരു തെറ്റിദ്ധാരണയായിരുന്നെന്നും തീവ്രവാദ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചതെന്നും കൊല്ലപ്പെട്ടത് തീവ്രവാദികളും അവരുടെ കുടുംബാംഗങ്ങളുമായിരുന്നു എന്നുള്ളതും അവരെ ബോധ്യപ്പെടുത്തുകയും അവിടെ നിന്ന് കൊളംബിയൻ വിദേശകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ അവരുടെ പ്രസ്താവന തിരുത്തുകയും ചെയ്തു. എന്തൊരു വലിയ ഒരു നയതന്ത്ര വിജയമായിരുന്നു തരൂരിൻ്റേത്. അത്ര വലിയ ഒരു നേട്ടങ്ങൾ ആയിട്ട്, അതായത് തൊട്ട് കാണിക്കാൻ പാകത്തിൽ നേട്ടവുമായിട്ടാണ് വരുന്നത്. നമ്മുടെ പരീക്ഷാ പേപ്പർ പോലെ മാർക്ക് വളരെ കൃത്യമാണ്. ജയിച്ചോ തോറ്റോ എന്ന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പോയ കാര്യം സാധിച്ചുകൊണ്ട് പോകുന്നത്, അല്ലാതെ കോന്തം കൊല്ലത്ത് പോയതുപോലെയല്ല, പട്ടി ചന്തയ്ക്ക് പോയതുപോലെയല്ല. നമ്മുടെ ഈ കോൺഗ്രസിനകത്തിലെ പ്രശ്നം, ചില നേതാക്കന്മാര് ആരും അറിയാതെ രാജ്യം വിട്ടു പോകും, പിന്നെ എപ്പോഴോ തിരിച്ചു വരും. എവിടെ പോയെന്ന് അവർ പറയുന്നില്ല, എന്തിനാ പോയെന്ന് അവർക്ക് അറിയാനും വയ്യ, ആരും ഒന്നും മിണ്ടുന്നുമില്ല. അതൊക്കെ മാറ്റിയിട്ട് പോകുന്നത് അന്തസ്സായിട്ട് പോവുക, വരുന്നത് അന്തസ്സായിട്ട് തിരിച്ചു വരിക.
ഒരു പക്ഷേ തരൂരിനെ സാർ, ഒരു പക്ഷേ തരൂരിനെ CM candidate ആയിട്ട് പ്രൊജക്ട് ചെയ്യുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തീർച്ചയായിട്ടും അധികാരം വേണം.
പുറം
2 വട്ടം താഴത്തായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിനൊന്നും നഷ്ടപ്പെടാനുമില്ല, പക്ഷേ നേടാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ കൂടെ നിർത്താൻ? അത് ഒരു നല്ല ഓപ്ഷൻ കൂടിയല്ലേ?
കോൺഗ്രസിൽ ഒരു സാധ്യതയില്ല. 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്തു നിന്ന് ഒരുപാട് സീനിയർ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. അപ്പൊ അവരൊക്കെ പണ്ട് നമ്മുടെ മോഹൻലാലിന്റെ സിനിമയുണ്ടല്ലോ, പത്മരാജന്റെ തൂവാനത്തുമ്പികൾ, അതില് ഒരു ഡയലോഗുണ്ട്, നമുക്കൊന്ന് സൂയിക്കണ്ടേ, ചെറുതായിട്ട് പറയാ, നന്നായിട്ടൊന്ന് സൂയിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ പലരും മുണ്ടൊക്കെ മടക്കി കുത്തി കൈയൊക്കെ ചുരുട്ടി വെച്ചിരിക്കുകയാണ് നമുക്കൊന്ന് സൂയിക്കാനായിട്ട്. അപ്പൊ ശശി തരൂരിനെ മുന്നിൽ നിർത്തും. അവർക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാര് അവരൊരു മൂഢലോകത്തിലാണ്. അവരിപ്പം പിണറായിയെ തള്ളി മാറ്റിയിട്ട് അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവര് നമുക്കൊന്ന് സൂയിക്കണ്ടേ എന്ന് പറഞ്ഞ് അവരെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അവിടെ ശശി തരൂരിനെ അവർ കേറ്റില്ല. ഗൗതം, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പരിചയമുള്ള ആർക്കും അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. ശശി തരൂരിനെ ഇനി രാഹുൽ ഗാന്ധിക്കും പേടിയാണ്. കാരണം ശശി തരൂര് രാഹുൽ ഗാന്ധിയുടെ പിടിയിൽ നിൽക്കില്ല എന്നുള്ള രാഹുൽ ഗാന്ധിക്കും അറിയാം. അപ്പോൾ എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ഒന്നുകിൽ അദ്ദേഹത്തിനെ കോൺഗ്രസ് തീർത്തും അവഗണിക്കുക, എന്തെങ്കിലും കാരണവശാൽ ചെറിയ അച്ചടക്ക നടപടി എടുക്കുകയും ചെയ്യുന്നതോടുകൂടി പുറത്താക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, യഥാർത്ഥത്തില് നമ്മളാരും അല്ല ശശി തരൂര് BJPയിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കയൊക്കെ പങ്കുവെക്കുന്നത്.
ചെറിയൊരു അച്ചടക്ക നടപടികൾ എടുത്ത്
യഥാർത്ഥത്തിൽ അത് പങ്കുവെക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. കാരണം അദ്ദേഹത്തെ BJPയുടെ സൂപ്പർ സ്പോക്സ് പേഴ്സൺ എന്നൊക്കെയാണല്ലോ വിശേഷിപ്പിച്ചത്.
അതെ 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 അതെ. അല്ല, അവർക്കിനി കോൺഗ്രസിനിയും എനിക്ക് തോന്നുന്നില്ല ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന്. ശശി തരൂരിനും പറ്റില്ല. അപ്പം ഈ ഒരു അസുഖകരമായിട്ടുള്ള ഒരു ബന്ധം ഇഷ്ടമല്ല താനും എന്നാ ഡൈവോഴ്സിനും പറ്റുന്നുമില്ല. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും കലഹിക്കുന്ന ഒരു വിവാഹബന്ധം പോലെ അത് കുറച്ചുനാൾ നിലനിൽക്കും. ഇത് പിന്നെ ഒരാള് മറ്റേ ആളെ പിടിച്ചു തള്ളിയിട്ട് അങ്ങ് പുറത്തോട്ട് ഇറങ്ങിപ്പോകും. അങ്ങനെ തന്നെ സംഭവിക്കും. പക്ഷെ തരൂരിന് എനിക്ക് തോന്നുന്നത് തരൂര് ഒരു 1-2 വർഷം കൂടെ ഈ രീതിയിൽ തന്നെ പോകുന്ന ഒരു സാധ്യത. അതിനുശേഷം അദ്ദേഹം കോൺഗ്രസ് വിടും. എന്തായാലും കോൺഗ്രസിൽ നിന്ന് മാനസികമായിട്ട് അദ്ദേഹം അകന്നു കഴിഞ്ഞു. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഒരു രാഹുൽ ഗാന്ധിക്ക് ഒരു വിളി തോന്നിയിട്ട് തരൂരിനെ പുറത്താക്കുകയോ അപ്പൊ പിന്നെ തരൂരൊന്നും നോക്കാതെ BJP ആയിട്ട് അലൈൻ ചെയ്ത് നിൽക്കുകയോ ചെയ്യുന്നതും എനിക്ക് അതിനും ഒരു സാധ്യതയുണ്ട്. കാരണം രാഹുലാണല്ലോ. തരൂരിന് എന്ത് സംഭവിക്കുന്നു എന്നറിയണമെങ്കിൽ, തരൂരിന്റെ രാഷ്ട്രീയ ഭാവി അറിയണമെങ്കിൽ തരൂര് മാത്രം ചിന്തിച്ചാൽ പോരാ, അത് രാഹുൽ ഗാന്ധിയും കൂടെ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് ഉള്ള അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അപ്പൊ ശരിക്കും ഗൗതം പറഞ്ഞ ഒരു പിന്നെ സാധ്യത കോൺഗ്രസിന് ഉപയോഗിക്കാമായിരുന്നതാണ്. അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച് ഭരണം പിടിച്ചെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഇമേജൊക്കെ ഇങ്ങനെ വർദ്ധിച്ച സാഹചര്യത്തിൽ അത് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനുള്ള ബുദ്ധി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എനിക്ക് തരൂരിന്റെ വിഷയത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ. അപ്പൊ എന്തായാലും ശശി തരൂർ മാനസികമായിട്ട് കോൺഗ്രസിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അദ്ദേഹത്തെ BJP-കാരനായിട്ട് ചിത്രീകരിക്കാനും അദ്ദേഹം BJPക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് ബോധം എന്താണ് പറയാനും കോൺഗ്രസ്സുകാർ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് അവർ തന്നെ പറയാൻ ശ്രമിക്കുന്നത് ഒരു പക്ഷേ വലിയ ശശി തരൂരിനെ പോലുള്ള ഒരു വലിയ ചീങ്കണ്ണിക്ക് നീന്തി തുടിക്കാനുള്ള സ്പേസ് ഒരു ചെറിയ കുളം മാത്രമാണ് കോൺഗ്രസ്. വേണമെങ്കിൽ അദ്ദേഹം വലിയൊരു കടലിലേക്ക് പോകട്ടെ എന്ന് തന്നെയാണ് അവർ തന്നെ നൽകുന്ന മെസ്സേജ് എന്ന് തോന്നുന്നു സാർ. അപ്പൊ എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി. ശശി തരൂർ എവിടെ പോകുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ വരും ഭാവിയിലൊക്കെ കണ്ടറിയാം.